ഇന്ത്യയിൽ നിങ്ങൾ ഇതുപോലെ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ വസ്ത്രം ഊരിയിട്ട് കൺഫേം ചെയ്യുന്നു, അതായത് അവൻ മുസ്ലിമാണോ നോൺ മുസ്ലിമാണോ, എന്നിട്ട് കലിമ ചൊല്ലി അതിനകത്ത് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. അതിനകത്ത് ആസാമിലുള്ള ബംഗാളിയായിട്ടുള്ള ഒരു പ്രൊഫസർ മാത്രമാണ് ആ കലിമ ചൊല്ലിയത്. ബാക്കിയുള്ളവർക്കൊന്നും അറിയത്തില്ല ബേസിക്കലി. ഇവ എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പൊ ആ ബംഗാളി പ്രൊഫസർക്ക് അറിയാമായിരുന്നു, ബ്രാഹ്മണനായിരുന്നു, അയാളത് ചൊല്ലി. അപ്പൊ അയാളെ പറ്റിയൊക്കെ വലിയ വാഴ്ത്തുപാട്ടൊക്കെ കേൾക്കുന്നു. അയാളുടെ കുടുംബം പറയുന്ന അയാൾ രക്ഷപ്പെട്ടത് ചൊല്ലിയതിന്റെ പേരിലാണ്. ഞാൻ ഇപ്പൊ തിരിച്ചു വരാം. ഒരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിലെ ബുദ്ധി ഇൻക്ലൂഡിങ് മോഹൻലാൽ എന്ന് പറഞ്ഞ ജിഹാദി ഫണ്ട് മേടിച്ച് സിനിമ ചെയ്തവനോടും, അയാൾക്കെതിരെ ഡിഫൻസിന്റെ കോർട്ട് ഓഫ് എൻക്വയറിയുടെ അതെങ്ങാണ്ട് വരാൻ പോവുക. കാരണം അയാൾക്ക് ലെഫ്റ്റനന്റ് കേണലായിട്ട് കൊടുത്തതിന്റെ പേരിൽ അതറിയാൻ സാധിച്ചു. ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇത്രയും നാളും നിങ്ങൾ കേട്ടിട്ടുണ്ട് ഇതേപോലെ ഇത്രയും ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ടൂറിസ്റ്റുകളെ അതിനകത്ത് ആണുങ്ങളെ മാത്രം തിരഞ്ഞെടുത്തിട്ട് അവരുടെ ട്രൗസർ ഊരിയിട്ട് അല്ലെങ്കിൽ കലിമ ചൊല്ലിച്ചിട്ട് നോൺ മുസ്ലിം എന്ന് പറഞ്ഞ കൊന്ന നിങ്ങൾ കഴിഞ്ഞ 30-ഓ 40-ഓ വർഷം കൊണ്ട് ഞാൻ ഈ പറയുന്ന ഈ സംഭവം നിങ്ങൾ എവിടെ ഇന്ത്യയിൽ കേട്ടിട്ടുണ്ടോ? അപ്പൊ അതാണ് പറയുന്നത് ഇസ്ലാമിക ടെററിസം.